നമസ്കാരം. നിങ്ങൾ കേൾക്കുന്നത് the deep dive. ഇന്ന് നമ്മൾ ഒരുമിച്ച് പരിശോധിക്കാൻ പോകുന്നത് നിങ്ങൾ തന്നെ ഞങ്ങളുമായി പങ്കുവച്ച Bond Safari Kovalam നൽകിയിട്ടുള്ള ചില വിവരങ്ങളാണ്. നമ്മുടെ വിഷയം കടലാമകളാണ്. സത്യം പറഞ്ഞാൽ കടലിനടിയിൽ ഡൈവ് ചെയ്യുമ്പോൾ കാണുന്ന ഒരു ശാന്തരായ ജീവി എന്നതിനപ്പുറം ഞാനൊന്നും ചിന്തിച്ചിരുന്നില്ല.
സാധാരണയായി എല്ലാവരും അങ്ങനെയാണ്.
പക്ഷേ ഈ കുറിപ്പുകൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ കാണുന്നതിലും എത്രയോ വലുതാണവരുടെ ലോകം.
അതെ.
പുരാതന നാവികർ, സമുദ്രത്തിന്റെ എഞ്ചിനീയർമാർ, സാംസ്കാരിക ചിഹ്നങ്ങൾ, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ. അപ്പോൾ ഇന്ന് ഈ വിവരങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ നമ്മുടെ ലക്ഷ്യം ഒന്നുമാത്രം, ഈ ജീവികൾ യഥാർത്ഥത്തിൽ ആരാണെന്നും അവയില്ലാതെ നമ്മുടെ കടലിന് എന്ത് സംഭവിക്കുമെന്നും കണ്ടെത്തുക.
തീർച്ചയായും അതൊരു നല്ല തുടക്കമാണ്. കാരണം കടലാമകൾ നമുക്ക് വളരെ പരിചിതമാണെന്ന് തോന്നുമെങ്കിലും അവയുടെ യഥാർത്ഥ പ്രാധാന്യം ഒരു മഞ്ഞുമലയുടെ അറ്റം പോലെയാണ്. നമ്മൾ കാണുന്നതിലും എത്രയോ അധികം ആഴത്തിലുണ്ട്.
ശരി, അപ്പോ നമുക്ക് ആഴങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ പോയിന്റ് തന്നെ എന്നെ ഞെട്ടിച്ച ഒന്നാണ്. ഈ കടലാമകൾ ദിനോസറുകളുടെ കാലം മുതൽ ഭൂമിയിലുണ്ടെന്ന് പറയുന്നു. അത് അത് ശരിയാണോ?
നൂറ് ശതമാനം. ഏകദേശം പത്തു കോടി വർഷത്തെ ചരിത്രമുണ്ട് ഈ ജീവികൾക്ക്.
പത്തു കോടി!
അതെ. ദിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചു, ഭൂമിയിൽ ഭീമാകാരമായ പല മാറ്റങ്ങളും വന്നു. പക്ഷേ ഈ ജീവികൾ അതെല്ലാം അതിജീവിച്ചു. അതുകൊണ്ടാണ് അവരെ ജീവിക്കുന്ന ഫോസിലുകൾ എന്നുപോലും ചിലർ വിളിക്കുന്നത്.
അവിശ്വസനീയം. വായു ശ്വസിക്കുന്ന ഉരഗങ്ങളായിട്ടും കടലിൽ ജീവിക്കാൻ എന്തൊക്കെ മാറ്റങ്ങളാണവ വരുത്തിയിരിക്കുന്നത്! ചിറകുകൾ പോലുള്ള തുഴകൾ, വെള്ളത്തിൽ വേഗത്തിൽ പോകാൻ പറ്റിയ ഒരുതരം ഷേപ്പുള്ള പുറന്തോട്.
അതെ, പക്ഷേ ഇവിടെയാണ് ഏറ്റവും കൗതുകകരമായ ഒരു വ്യത്യാസം വരുന്നത്.
ഓ.
കരയിൽ കാണുന്ന നമ്മുടെ സാധാരണ ആമകളെപ്പോലെ ഒരു അപകടം വരുമ്പോൾ തലയും കാലുകളും തോടിനുള്ളിലേക്ക് പൂർണ്ണമായി വലിക്കാൻ കടലാമകൾക്ക് കഴിയില്ല.
ഒരു മിനിറ്റ്, അതെന്താ അങ്ങനെ?
അവയുടെ ശരീരം അതിനനുസരിച്ചല്ല രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ഓ, അതൊരു വലിയ പോരായ്മയല്ലേ? ശത്രുക്കൾ വരുമ്പോൾ ഒളിക്കാൻ ഒരിടമില്ലാത്തൊരവസ്ഥ. പിന്നെങ്ങനെയാണ് ഒരു സ്രാവിന്റെയോ മറ്റോ മുന്നിൽ നിന്നവർ രക്ഷപ്പെടുന്നത്?
നല്ല ചോദ്യം. അവിടെയാണ് അവയുടെ അതിജീവന തന്ത്രം വ്യത്യസ്തമാകുന്നത്. ഒളിക്കുന്നതിന് പകരം അവ ആശ്രയിക്കുന്നത് രണ്ട് കാര്യങ്ങളെയാണ്. ഒന്ന്, അവയുടെ ഭീമാകാരമായ വലുപ്പം. രണ്ട്, അവയുടെ അസാമാന്യമായ നീന്തൽ വേഗത.
ആ, ഓക്കെ.
ശത്രുവിനെ കണ്ട് ഒളിക്കുന്നതിന് പകരം അതിവേഗത്തിൽ നീന്തി രക്ഷപ്പെടുക, അതാണ് അവയുടെ രീതി.
കൊള്ളാം. അപ്പോ ഈ പറയുന്ന എല്ലാ കടലാമകളും ഒരുപോലെയാണോ? അതോ ഓരോരുത്തർക്കും ഓരോ സ്പെഷ്യലൈസേഷനുണ്ടോ?
മികച്ചൊരു പോയിന്റാണ്. ലോകത്താകെ ഏഴ് ഇനം കടലാമകളാണുള്ളത്. അതിൽ അഞ്ചെണ്ണത്തിനെയും നമ്മുടെ ഇന്ത്യൻ തീരങ്ങളിൽ കാണാമെന്നത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്.
ശരിയാണ്.
നിങ്ങൾ തന്ന കുറിപ്പുകളിൽ പ്രധാനപ്പെട്ട നാലെണ്ണത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്.
അതെ. ആദ്യത്തേത് ഗ്രീൻ ടർട്ടിൽ, പച്ചക്കടലാമ.
പേര് കേട്ട് ഇത് പച്ചനിറത്തിലാണെന്ന് കരുതരുത്.
അല്ലേ?
അവ കഴിക്കുന്ന ആഹാരം കാരണം, അതായത് കടൽപ്പുല്ലും പായലുകളും, അത് കാരണം അവയുടെ ശരീരത്തിലെ കൊഴുപ്പിന് ഒരു പച്ച നിറം വരുന്നു.
അതിൽ നിന്നാണ് ആ പേര്.
ഓ ഓ
ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത കടലാമകളിലെ ഏക സസ്യാഹാരി ഇവരാണ് എന്നതാണ്.
അടുത്തത് ഹോക്സ്ബിൽ. ആ പേര് കേൾക്കാനൊരു രസമുണ്ട്.
അതിനൊരു കാരണമുണ്ട്. ഹോക്ക്, അതായത് പരുന്ത്. പരുന്തിന്റെ കൊക്കുപോലെ കൂർത്തതും വളഞ്ഞതുമായ ചുണ്ടുകളാണ് ഇവയ്ക്ക്.
ആ, അതുകൊണ്ടാണല്ലേ.
അതെ, ആ ചുണ്ടുകൾ ഉപയോഗിച്ച് പവിഴപ്പുറ്റുകളുടെ ഇടയിൽ ഒളിച്ചിരിക്കുന്ന കടൽ സ്പോഞ്ചുകളെ കൊത്തിയെടുത്ത് കഴിക്കുകയാണ് ഇവരുടെ രീതി. അതോടൊപ്പം ലോകത്തിലെ ഏറ്റവും മനോഹരമായ പുറന്തോടുകളിലൊന്ന് ഇവയുടേതാണ്.
ഇനി നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള പേര് ഒലീവ് റിഡ്ലി.
അതെ, ഒഡീഷയിലെ ഗഹിർമാത ബീച്ചിൽ ഇവർ നടത്തുന്ന അരിബാഡ എന്ന പ്രതിഭാസം ലോകപ്രശസ്തമാണ്.
അരിബാഡ.
അരിബാഡ എന്നാൽ സ്പാനിഷ് ഭാഷയിൽ കൂട്ടത്തോടെയുള്ള വരവ് എന്നാണർത്ഥം. ലക്ഷക്കണക്കിന് ഒലീവ് റിഡ്ലി ആമകൾ ഒരുമിച്ച് ഒരേ സമയം തീരത്തണഞ്ഞ് മുട്ടയിടാൻ വരുന്നൊരു കാഴ്ചയുണ്ട്. ഞാൻ ഒരിക്കലത് നേരിൽ കണ്ടിട്ടുണ്ട്.
ശരിക്കും?
ആയിരക്കണക്കിന് അമ്മമാർ ഒരേ മനസ്സോടെ തീരത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ അതൊരു, എന്താ പറയാ, വിവരിക്കാനാവാത്ത അനുഭവമാണ്. പ്രകൃതിയുടെ ശക്തി നമ്മൾ നേരിട്ടറിയുന്ന നിമിഷം.
കേട്ടിട്ട് തന്നെ രോമാഞ്ചം വരുന്നു. ഇനി അവസാനമായി കൂട്ടത്തിലെ ഭീമൻ, ലെതർ ബാക്ക്.
ഇവനാണ് യഥാർത്ഥ ഭീമൻ. ഒരു ചെറിയ കാറിന്റെ വലുപ്പം വരും പൂർണ്ണ വളർച്ചയെത്തിയ ഒരെണ്ണത്തിന്.
അത്ര വലുതാണോ?
അതെ, പേര് സൂചിപ്പിക്കുന്നതുപോലെ മറ്റുള്ളവയെപ്പോലെ കല്ലുപോലത്തെ പുറന്തോടല്ല ഇവയ്ക്ക്. പകരം തുകൽ പോലെ കട്ടിയുള്ള വഴക്കമുള്ള ഒരു പുറംചട്ടയാണ്.
ഓ.
ഈ പ്രത്യേകത കാരണം ഇവയ്ക്ക് സമുദ്രത്തിൽ ഒരു കിലോമീറ്ററിലധികം ആഴത്തിലേക്ക് ഊളിയിടാൻ സാധിക്കും.
ഒരു കിലോമീറ്ററോ? ഓക്കെ, അപ്പോൾ ഓരോരുത്തരും വ്യത്യസ്തരാണ്. ഒരാൾ സസ്യാഹാരി, ഒരാൾ സ്പോഞ്ച് കഴിക്കുന്നു, മറ്റൊരാൾ ആഴക്കടലിലെ സഞ്ചാരി. നിങ്ങൾ നേരത്തെ പറഞ്ഞു ഇവരുടെ ആഹാരരീതി കടലിനെ സ്വാധീനിക്കുന്നുണ്ടെന്ന്. അതെങ്ങനെയാണ്? കടലിൽ ഇവരുടെ യഥാർത്ഥ ജോലി എന്താണ്?
ഇപ്പോൾ നമ്മൾ ഈ ചർച്ചയുടെ ഹൃദയത്തിലേക്ക് കടക്കുകയാണ്. ഇവരെ സമുദ്രത്തിലെ സൂക്ഷിപ്പുകാർ അഥവാ എഞ്ചിനീയർമാർ എന്ന് വിളിക്കുന്നതിന്റെ കാരണം അതാണ്. നമുക്ക് ഗ്രീൻ ടേർട്ടിലിൽ നിന്ന് തന്നെ തുടങ്ങാം.
ശരി.
അവരെ സമുദ്രത്തിലെ തോട്ടക്കാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
തോട്ടക്കാരോ? പുല്ല് വെട്ടുന്നത് പോലെയാണോ?
കൃത്യമായി പറഞ്ഞാൽ അത് തന്നെയാണ്. ഗ്രീൻ ടേർട്ടിലുകൾ കടൽ പുൽമേടുകളിലെ സീ ഗ്രാസ് ബെഡ്സ് എന്ന് പറയും, അവിടത്തെ പുല്ലാണ് പ്രധാനമായും കഴിക്കുന്നത്.
ഉം.
ഒരു പുൽത്തകിടി വെട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പുല്ല് അനിയന്ത്രിതമായി വളർന്ന് താഴെയുള്ള പുല്ലുകൾക്ക് സൂര്യപ്രകാശം കിട്ടാതെ നശിച്ചുപോകും, രോഗങ്ങൾ വരും.
ശരിയാണ്.
അതുപോലെ ഗ്രീൻ ടർട്ടിലുകൾ കടൽപ്പുല്ലുകൾ മേയുമ്പോൾ ആ പുൽമേടുകൾ ആരോഗ്യത്തോടെ നിലനിൽക്കുന്നു. അവ പുല്ലിന്റെ നീളം നിയന്ത്രിക്കുന്നു. ഇത് പുൽമേടുകളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു.
ഒരു മിനിറ്റ്, ഈ കടൽ പുൽമേടുകൾക്ക് അത്ര വലിയ പ്രാധാന്യമുണ്ടോ കടലിൽ?
നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറം.
ഈ കടൽപ്പുൽമേടുകളാണ് കടലിന്റെ അടിത്തട്ടിനെ ഒരുമിച്ച് നിർത്തുന്നത്. അവയുടെ വേരുകൾ മണ്ണൊലിപ്പ് തടയുന്നു.
ഓഹോ.
അതായത് തീരങ്ങളെ തിരമാലകളുടെ ശക്തിയിൽ നിന്ന് സംരക്ഷിക്കുന്ന ഒരു കവചമാണിത്.
അപ്പോ?
അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ കടലാമകളില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ കോവളം ബീച്ചിന്റെ ഒരു ഭാഗം തന്നെ കാലക്രമേണ ഇല്ലാതായേക്കാമെന്ന് പറയാം.
അവിശ്വസനീയം. അതായത് കടപ്പുറത്തിരിക്കുന്ന നമ്മളെ സംരക്ഷിക്കുന്നതിൽ കടലിനടിയിലെ ഈ ആമകൾക്കൊരു പങ്കുണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്?
തീർച്ചയായും. അതുമാത്രമല്ല, ഈ ആരോഗ്യകരമായ കടൽപ്പുൽമേടുകൾ ബ്ലൂ കാർബൺ എന്നറിയപ്പെടുന്ന അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിനെ വലിച്ചെടുത്ത് സംഭരിക്കുന്ന വലിയ സംഭരണികളാണ്.
കാലാവസ്ഥാ വ്യതിയാനത്തെപ്പറ്റി പറയുമ്പോൾ കേട്ടിട്ടുണ്ട്.
അതെ, ഏറ്റവും പ്രധാനമായി നമ്മൾ കഴിക്കുന്ന ചെമ്മീൻ, ഞണ്ട്, പലതരം വാണിജ്യ മത്സ്യങ്ങൾ, ഇവയുടെയെല്ലാം കുഞ്ഞുങ്ങൾ വളരുന്നത് ഈ പുൽമേടുകളിലാണ്. ഇതൊരു കടലിലെ നഴ്സറിയാണ്.
ആ നഴ്സറിയെ ഗ്രീൻ ടർട്ടിലുകൾ പരിപാലിക്കുന്നു.
അതെ.
ഓക്കെ, അപ്പോൾ ഗ്രീൻ ടർട്ടിലുകൾ ഇല്ലെങ്കിൽ മത്സ്യസമ്പത്ത് കുറയും, തീരമിടിയും. എന്റെ ദൈവമേ! ഇനി ഹോക്സ്ബില്ലിന്റെ കാര്യം. പവിഴപ്പുറ്റുകളുടെ കാവൽക്കാർ എന്നൊക്കെ പറയുന്നതൊരു കാവ്യാത്മകമായ പ്രയോഗമല്ലേ? ശരിക്കും ഒരു ജീവിക്ക് അത്ര വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമോ?
ആ ചോദ്യം വളരെ പ്രസക്തമാണ്. ഒറ്റനോട്ടത്തിൽ അതൊരു അതിശയോക്തിയായി തോന്നാം. പക്ഷേ യാഥാർത്ഥ്യം അതാണ്. പവിഴപ്പുറ്റുകൾ അറിയപ്പെടുന്നത് കടലിലെ മഴക്കാടുകളെന്നാണ്. അവയ്ക്ക് വളരാൻ സ്ഥലവും സൂര്യപ്രകാശവും വേണം.
ശരി.
എന്നാൽ കടൽ സ്പോഞ്ചുകൾ വളരെ വേഗത്തിൽ വളർന്ന് ഒരു പുതപ്പ് പോലെ പവിഴപ്പുറ്റുകളെ മൂടിക്കളയും.
ആ, അപ്പോ?
ഇത് പവിഴപ്പുറ്റുകൾക്ക് ശ്വാസം മുട്ടുന്ന അവസ്ഥയുണ്ടാക്കുകയും അവ നശിച്ചുപോകാൻ കാരണമാവുകയും ചെയ്യും.
അവിടെയാണ് ഹോക്സ്ബില്ലിന്റെ എൻട്രി.
അതെ. ഹോക്സ്ബില്ലിന്റെ ഇഷ്ടഭക്ഷണം ഈ കടൽ സ്പോഞ്ചുകളാണ്. അവ ഈ സ്പോഞ്ചുകളെ നിയന്ത്രിക്കുന്നതിലൂടെ പവിഴപ്പുറ്റുകൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ വളരാനും ആരോഗ്യത്തോടെ നിലനിൽക്കാനുമുള്ള അവസരമൊരുക്കുന്നു.
ഉം.
കടലിലെ ഇരുപത്തിയഞ്ച് ശതമാനം ജീവികളും അവയുടെ ജീവിതകാലത്ത് എപ്പോഴെങ്കിലും പവിഴപ്പുറ്റുകളെ ആശ്രയിക്കുന്നുണ്ട്.
ഇരുപത്തിയഞ്ച് ശതമാനമോ?
അതെ. അപ്പോൾ ആ ഇരുപത്തിയഞ്ച് ശതമാനം ജീവികളുടെ നിലനിൽപ്പിനാണ് ഹോക്സ്ബിൽ ആമകൾ കാവൽ നിൽക്കുന്നത്. അതുകൊണ്ട് ആ വിശേഷണം ഒട്ടും അതിശയോക്തിയല്ല.
ശരി, സമ്മതിച്ചു. ഇനി ആ ഭീമൻ ലെതർബാക്ക്, അവന്റെ ജോലി എന്താണ്? അവൻ എന്ത് കഴിച്ചാണ് കടലിനെ സഹായിക്കുന്നത്?
ലെതർബാക്കിന്റെ പങ്ക് ഒരു കീടനിയന്ത്രണം അഥവാ പെസ്റ്റ് കൺട്രോളാണ്.
അതെങ്ങനെ?
ഇവരുടെ പ്രധാന ഭക്ഷണം ജെല്ലിഫിഷുകളാണ്. ചിലപ്പോൾ സ്വന്തം ശരീരഭാരത്തോളം.
ഒരു മിനിറ്റ്. ജെല്ലിഫിഷുകൾ നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ ഒക്കെ പേടി സ്വപ്നമല്ലേ?
അതാണ് പോയിന്റ്.
വല നിറയെ ജെല്ലിഫിഷ് കയറിയാൽ മീൻ കിട്ടില്ല, വല നശിക്കും.
അതെ, ലെതർബാക്കുകൾ ഒരു ദിവസം ഏകദേശം അഞ്ഞൂറ് കിലോ വരെ ജെല്ലിഫിഷുകളെ അകത്താക്കും.
അത്രയധികമോ?
ജെല്ലിഫിഷുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചാൽ അവ മത്സ്യങ്ങളുടെ കുഞ്ഞുങ്ങളെയും മുട്ടകളെയും വലിയ തോതിൽ തിന്ന് നശിപ്പിക്കും.
ഇത് മത്സ്യസമ്പത്തിൽ ഭീമമായ കുറവുണ്ടാക്കും.
ഓക്കെ.
അപ്പോൾ ജെല്ലിഫിഷുകളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിലൂടെ ലെതർബാക്ക് ആമകൾ യഥാർത്ഥത്തിൽ നമ്മുടെ മത്സ്യബന്ധന മേഖലയെയും അതുവഴി നമ്മുടെ ഭക്ഷണ സുരക്ഷയെയും കൂടിയാണ് സംരക്ഷിക്കുന്നത്.
വെറുതെ കടലിൽ നീന്തി നടക്കുന്നൊരു ജീവിയല്ല, ഒരു സാമ്പത്തിക സഹായി കൂടിയാണവൻ.
അതെ.
ഓക്കെ, ഇപ്പോൾ ചിത്രം വ്യക്തമായി. ഗ്രീൻ ടേർട്ടിലുകൾ പുൽമേടുകളെ സംരക്ഷിക്കുന്നു, ഹോക്സ്ബിൽ പവിഴപ്പുറ്റുകളെയും ലെതർബാക്ക് മത്സ്യസമ്പത്തിനെയും. അപ്പോൾ ഈ മൂന്ന് തരം ആമകളും നമ്മുടെ കടലിൽ നിന്ന് അപ്രത്യക്ഷമായാൽ എന്ത് സംഭവിക്കുമെന്ന് ഒന്നുകൂടി പറഞ്ഞുറപ്പിക്കാമോ?
തീർച്ചയായും, അതൊരു ദുരന്തമായിരിക്കും. ഒന്ന്, ലെതർബാക്ക് ഇല്ലാത്തതുകൊണ്ട് ജെല്ലിഫിഷുകൾ പെരുകി മത്സ്യസമ്പത്ത് നശിക്കും. മത്സ്യബന്ധന മേഖല തകരും.
ഉം.
ഇല്ലാത്തതുകൊണ്ട് സ്പോഞ്ചുകൾ വളർന്ന് പവിഴപ്പുറ്റുകളെ നശിപ്പിക്കും. കടലിലെ ഇരുപത്തിയഞ്ച് ശതമാനം ജീവികൾക്ക് അവയുടെ വീട് നഷ്ടപ്പെടും.
ശരി.
മൂന്ന്, ഗ്രീൻ ടേർട്ടിലുകൾ ഇല്ലാത്തതുകൊണ്ട് കടൽപ്പുൽമേടുകൾ നശിക്കും. ഇത് കടൽത്തട്ടിന്റെ സ്ഥിരതയെ ഇല്ലാതാക്കി തീരമിടിച്ചിലിനു കാരണമാകും.
ചുരുക്കി പറഞ്ഞാൽ കടലിന്റെ ആവാസ വ്യവസ്ഥയുടെ മൂന്ന് പ്രധാന തൂണുകളാണിവർ. ഒരെണ്ണം വീണാൽ മതി, എല്ലാം തകരാൻ. ഇത് പാരിസ്ഥിതികമായ പ്രാധാന്യം. എന്നാൽ നിങ്ങൾ തന്ന വിവരങ്ങളിൽ ഇവയുടെ സാംസ്കാരിക മൂല്യത്തെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ.
അതെ, ഹിന്ദു പുരാണമനുസരിച്ച് മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ രണ്ടാമത്തേതാണ് കൂർമാവതാരം.
ആമയുടെ അവതാരം.
അതെ, പാലാഴിമഥനം നടക്കുന്ന സമയത്ത് ദേവന്മാരും അസുരന്മാരും മന്ദരപർവ്വതം കടകോലായി ഉപയോഗിച്ചപ്പോൾ അത് സമുദ്രത്തിൽ താണുപോകാതിരിക്കാൻ മഹാവിഷ്ണു ഒരു ഭീമാകാരമായ ആമയുടെ രൂപം സ്വീകരിച്ച് ആ പർവ്വതത്തെ സ്വന്തം പുറത്ത് താങ്ങി നിർത്തിയെന്നാണ് വിശ്വാസം.
അപ്പോൾ ആമ എന്നത് ലോകത്തിന്റെ അടിസ്ഥാനത്തെ, താങ്ങിനെ, സ്ഥിരതയെ പ്രതീകപ്പെടുത്തുന്നു.
കൃത്യമായി. ക്ഷമ, ദീർഘായുസ്, സ്ഥിരത എന്നിവയുടെയെല്ലാം ചിഹ്നമായി ആമയെ കാണുന്നത് അതുകൊണ്ടാണ്. പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന ആ ദൈവീക രൂപത്തെ ഉപദ്രവിക്കുന്നത് പ്രകൃതിയുടെ അടിസ്ഥാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ് പല സംസ്കാരങ്ങളിലും കാണുന്നത്.
പാരിസ്ഥിതികമായി അവ കടലിനെ താങ്ങി നിർത്തുന്നു, പുരാണങ്ങളിൽ ലോകത്തെയും. കൊള്ളാം. ഇനി സാമ്പത്തിക കാര്യത്തിലേക്ക് വരാം. വർത്ത് മോർ എലൈവ് എന്നൊരാശയം കുറിപ്പിലുണ്ട്. ജീവനോടെയാണ് കൂടുതൽ വിലയെന്ന്. അതെങ്ങനെയാണ്?
അതൊരു ലളിതമായ സാമ്പത്തിക ശാസ്ത്രമാണ്. വേട്ടയാടപ്പെട്ടൊരാമയിൽ നിന്ന് ഇറച്ചിക്കോ തോടിനോ അല്ലെങ്കിൽ മുട്ടയ്ക്കോ ഒരു തവണ മാത്രമാണ് ലാഭം ലഭിക്കുന്നത്. അതവിടെ തീർന്നു.
ശരി.
എന്നാൽ ജീവനുള്ള ഒരൊറ്റ കടലാമ ഒരു പ്രദേശത്തിന് വർഷങ്ങളോളം വരുമാനം നൽകുന്ന ഒരു പുനരുപയോഗിക്കാവുന്ന സാമ്പത്തിക സ്രോതസ്സാണ്.
കോവളം പോലുള്ള ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ ഇത് വളരെ പ്രസക്തമായിരിക്കുമല്ലോ.
തീർച്ചയായും. വിനോദസഞ്ചാരികൾ പണം മുടക്കി ഡൈവിങ്ങിനും സ്നോർക്കെലിങ്ങിനും പോകുന്നത് ഈ അത്ഭുത ജീവികളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ കാണാനാണ്.
ഒരു പഠനമനുസരിച്ച് ജീവനുള്ള ഒരൊറ്റ കടലാമ അതിന്റെ ജീവിതകാലത്ത് ടൂറിസത്തിലൂടെ മാത്രം ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം ഒരു പ്രദേശത്തിന് ഉണ്ടാക്കിക്കൊടുക്കുന്നുണ്ട്.
ലക്ഷക്കണക്കിനോ?
അതെ. ഇതവിടുത്തെ ഡൈവ് സെന്ററുകൾ, ഹോട്ടലുകൾ, ഗൈഡുകൾ, ബോട്ടുകാർ, അങ്ങനെ ഒരു വലിയ ശൃംഖലയ്ക്ക് പ്രയോജനം ചെയ്യുന്നു.
മരം വെട്ടി വിൽക്കുന്നതും അതിൽ നിന്ന് വർഷങ്ങളോളം പഴങ്ങൾ വിൽക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം പോലെ.
അതേപോലെ തന്നെ.
ഇത്രയധികം പാരിസ്ഥിതികവും സാംസ്കാരികവും സാമ്പത്തികവും മൂല്യമുള്ള ഈ ജീവികൾ ഇത്രയധികം ഭീഷണി നേരിടുന്നു എന്നത് ഒരു വിരോധാഭാസമായി തോന്നുന്നു. എന്തൊക്കെയാണ് പ്രധാന ഭീഷണികൾ?
മൂന്നെണ്ണമാണ് ഏറ്റവും പ്രധാനം. ഒന്ന്, പ്ലാസ്റ്റിക് മലിനീകരണം.
ഉം.
കടലിൽ ഒഴുകി നടക്കുന്ന പ്ലാസ്റ്റിക് കവറുകൾ കാണാൻ ജെല്ലിഫിഷിനെ പോലെ ഇരിക്കും. ലെതർബാക്ക് പോലുള്ള ആമകൾ ഇത് ജെല്ലിഫിഷാണെന്ന് തെറ്റിദ്ധരിച്ച് കഴിക്കുന്നു. ഇത് അവയുടെ ദഹനവ്യവസ്ഥയെ തടസ്സപ്പെടുത്തി പട്ടിണി കിടന്ന് മരിക്കാൻ കാരണമാകുന്നു.
കഷ്ടം. രണ്ടാമത്തത് ഗോസ്റ്റ് നെറ്റുകൾ.
അതെ, ഉപേക്ഷിക്കപ്പെട്ട മത്സ്യബന്ധന വലകൾ. കടലിൽ ഒഴുകി നടക്കുന്ന ഈ മരണക്കെണികളിൽ കുടുങ്ങിയാൽ വായു ശ്വസിക്കാൻ മുകളിലേക്ക് വരാൻ കഴിയാതെ അവ മുങ്ങിമരിക്കുന്നു.
നമ്മൾ ശ്വാസം കിട്ടാതെ മരിക്കുന്നതുപോലെ തന്നെ.
അതെ.
മൂന്നാമത്തത് അത്ര പരിചിതമല്ലാത്ത ഒന്നാണ്, പ്രകാശമലിനീകരണം. അതെങ്ങനെയാണ് ഇവയെ ബാധിക്കുന്നത്?
അതൊരു വലിയ ദുരന്തമാണ്. രാത്രിയിൽ മുട്ട വിരിഞ്ഞിറങ്ങുന്ന ആയിരക്കണക്കിന് കടലാമ കുഞ്ഞുങ്ങൾ കരയിലേക്ക് വരും. ലക്ഷക്കണക്കിന് വർഷങ്ങളായി അവയുടെ തലച്ചോറിൽ കോഡ് ചെയ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. ഏറ്റവും പ്രകാശമുള്ള ദിശ കടലാണ്. കാരണം ചന്ദ്രനും നക്ഷത്രങ്ങളും വെള്ളത്തിൽ പ്രതിഫലിക്കും. അങ്ങോട്ടു പോയാൽ രക്ഷപ്പെടാം.
പക്ഷേ ഇപ്പോഴോ?
ഇപ്പോ ബീച്ചിനോട് ചേർന്നുള്ള ഹോട്ടലുകളുടെയും റിസോർട്ടുകളുടെയും റോഡുകളിലെയും വെളിച്ചം ചന്ദ്രനേക്കാൾ പ്രകാശമുള്ളതായി മാറി.
അയ്യോ!
ഈ കുഞ്ഞുങ്ങൾ ദിശതെറ്റി കടലിലേക്കു പോകുന്നതിന് പകരം കരയിലെ വെളിച്ചം ലക്ഷ്യമാക്കി നീങ്ങുന്നു. അവിടെ അവ നിർജ്ജലീകരണം കൊണ്ടോ വാഹനങ്ങൾ കയറിയോ മറ്റു ജീവികൾ ഭക്ഷിച്ചോ കൊല്ലപ്പെടുന്നു.
ഇത് തടയാൻ നിയമങ്ങളൊന്നുമില്ല ഇന്ത്യയിൽ?
വളരെ ശക്തമായ നിയമമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ഷെഡ്യൂൾ വണ്ണിലാണ് എല്ലാത്തരം കടലാമകളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഷെഡ്യൂൾ ഒന്നിലോ?
അതെ. കടുവ, ആന, സിംഹം എന്നിവയ്ക്ക് ലഭിക്കുന്ന അതേ നിയമസംരക്ഷണമാണിത്.
അപ്പോൾ ശിക്ഷയും കടുത്തതായിരിക്കുമല്ലോ?
അതെ. ഇവയെ വേട്ടയാടുകയോ ഇവയുടെ മുട്ടയോ ഇറച്ചിയോ തോടോ കൈവശം വയ്ക്കുകയോ വിൽക്കുകയോ ചെയ്യുന്നത് ജാമ്യമില്ലാത്ത കുറ്റമാണ്. മൂന്ന് മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം.
ഒരു കടുവയെ കൊല്ലുന്നതിന് തുല്യമായ ശിക്ഷ.
എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഭീഷണികൾ ഇപ്പോഴും തുടരുന്നത്? നിയമം മാത്രം പോരാ എന്നാണോ?
അതാണ് നമ്മൾ ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നിയമം അതിന്റെ സ്ഥാനത്തുണ്ട്. പക്ഷേ അവബോധമില്ലെങ്കിൽ ഈ നിയമങ്ങൾക്കൊന്നും പൂർണ്ണമായ ഫലം കാണാൻ കഴിയില്ല. കടലിൽ വലയെറിയുന്ന മത്സ്യത്തൊഴിലാളി മുതൽ ബീച്ചിലൊരു പ്ലാസ്റ്റിക് കവർ ഉപേക്ഷിക്കുന്ന വിനോദസഞ്ചാരി വരെ എല്ലാവരും ഇതിന്റെ ഭാഗമാകുമ്പോഴേ മാറ്റം വരൂ.
ഇന്നത്തെ ഈ ചർച്ചയിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി. കടലാമകൾ വെറും കടലിലെ ഭംഗിയുള്ള ജീവികളല്ല. അവ സമുദ്രാവാസ വ്യവസ്ഥയുടെ എഞ്ചിനീയർമാരാണ്. നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമാണ്. നമ്മുടെ സാമ്പത്തിക ഭാവിയുടെ ഒരു താക്കോലാണ്.
ഓരോ ജീവിക്കും ഈ ഭൂമിയിൽ അതിന്റേതായ ഒരു ധർമ്മമുണ്ട്. അത് തിരിച്ചറിഞ്ഞ് അവയെ ബഹുമാനിക്കാൻ പഠിക്കുമ്പോഴാണ് മനുഷ്യൻ എന്ന നിലയിൽ നമ്മൾ വിജയിക്കുന്നത്.
തീർച്ചയായും. ഈ സംഭാഷണം അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു കാര്യം തരാം. നമ്മൾ പ്ലാസ്റ്റിക്, ഉപേക്ഷിച്ച വലകൾ പോലുള്ള വലിയ ഭീഷണികളെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത് ആ പ്രകാശമലിനീകരണത്തിന്റെ കാര്യമാണ്. നിങ്ങൾ ഒന്നാലോചിച്ചു നോക്കൂ, കരയിൽ നമ്മൾ ചെയ്യുന്ന ഒരു ലൈറ്റിടുന്നത് പോലുള്ള എത്രയോ നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഈ പുരാതന നാവികരുടെ കോടിക്കണക്കിന് വർഷങ്ങളായുള്ള വഴികാട്ടി സംവിധാനത്തെയാണ് തകരാറിലാക്കുന്നത്. നമ്മൾ കരയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ പ്രവർത്തികൾ ആഴക്കടലിൽ എത്ര വലിയ അലയൊലികളാണ് സൃഷ്ടിക്കുന്നതെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ?